നമസ്കാരം, അകമ്പുറത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ സ്വാശ്രയ കോളേജുകൾ എങ്ങനെയാണ് ഇവിടെ ഇക്കാലം അത്രയും പ്രവർത്തിച്ചിരുന്നത് എന്നതിൻ്റെ ഏകദേശ രൂപം കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. വിദ്യാർത്ഥികളെ കുരുതി കൊടുക്കുന്ന കൊലമുറികളായി കച്ചവടം നടത്താൻ അരങ്ങൊരുങ്ങിയത് എങ്ങനെ? ആരാണ് ഈ അവസ്ഥയുടെ ഉത്തരവാദികൾ? Amnesty International women's right programme manager Shri Rekharaj, S F I മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ Shri V Sivadasan, Nehru group engineering കോളേജിലെ തന്നെ മുൻ അധ്യാപകൻ സഞ്ജു പ്രസാദ്. സ്വാഗതം എല്ലാവർക്കും.
എൻ്റെ മോൻ ഒരുപാട് പഠിക്കും, നല്ല മോനാ, ഒന്നിനും പോകുമൊന്നും ചെയ്യാതെ ഒരു മാഷെടുത്ത പണിയാണിതെല്ലാം.
ജിഷ്ണുവിന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉയരുന്ന ദുരൂഹതകൾ അന്വേഷണത്തിൽ നീങ്ങട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. ഇനി ഒരു ജിഷ്ണുവും മരിച്ചുകൂടാ. ലക്ഷങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നു കരുതി മാത്രം ആർക്കും ഇതൊന്നും സഹിച്ചു നിൽക്കേണ്ടിയും വന്നുകൂടാ. രണ്ടായിരത്തി നാല് ജൂലൈ ഇരുപത്തിരണ്ടിന് വൈകിട്ട് സ്വാശ്രയ കോളേജിൽ ഫീസ് കൊടുക്കാൻ കാശില്ലാതെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി എൻട്രൻസ് പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. രജനി എസ് ആനന്ദ്, സ്വാശ്രയ കച്ചവടത്തിന്റെ ആദ്യ രക്തസാക്ഷി. കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷമായി കേരളം ഈ വിഷയം ചർച്ച ചെയ്യുന്നു. എന്നിട്ടെന്തായി? ഓരോ മരണവും ഓരോ സമരവും നമ്മൾ ചർച്ച ചെയ്യുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ മറക്കുന്നു. കച്ചവടം തുടരുന്നു. ഇരകളുടെ പേരു മാത്രം മാറുന്നു. ആദ്യം സഞ്ജുവിലേക്ക്. സഞ്ജു, ഈ കുട്ടികൾ അവർക്ക് കിട്ടിയ ആദ്യത്തെ അവസരത്തിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളം കേൾക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ആദ്യം തോന്നുന്നൊരു കാര്യം, കേരളത്തിൽ ഇങ്ങനെയൊക്കെ കോളേജുകൾ, അതും ഒരു കോളേജല്ല ഒന്നിലധികം കോളേജുകൾ ഇങ്ങനെ പ്രവർത്തിക്കുമോ എന്നതാണ്. ഇത് നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്നൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു അവസ്ഥ തന്നെയാണോ ഈ കോളേജുകൾക്കുള്ളിലൊക്കെ നിലനിൽക്കുന്നത്?
തീർച്ചയായും വിദ്യാർത്ഥികൾ പറഞ്ഞ ആ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണ്. കാരണം ഇന്നും ആ സമൂഹം ഇത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇത് കേരളം, കേരളത്തിൽ ഇങ്ങനെയൊന്നും നടക്കത്തില്ല. ആ ധാരണയുടെ പുറത്ത് തന്നെയാണ് ഇത്രയും ചൂഷണം ഇവിടെ നടക്കുന്നത്.
ഈ കുട്ടികളുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ അധ്യാപകരുടെ അവസ്ഥ എന്താണ്? സഞ്ജുവിൻ്റെ അനുഭവം എന്താണ്?
കഴിഞ്ഞ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്ന സമയത്ത് ഒരു അധ്യാപകന്, രണ്ട് സെക്ഷനായിട്ടാണ് ഇലക്ഷൻ നടന്നത്. ആ സമയത്ത് ഒരു അധ്യാപകന്, അതായത് പാലക്കാട് ജില്ലയിലെ ഇലക്ഷന് പകരം വേറെ ജില്ലയിൽ സമയത്ത് പോകണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്ത് വന്നാലും നിങ്ങൾക്ക് ഞങ്ങൾ ലീവ് തരുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ ലോസ് ഓഫ് പേ ആയിട്ട് പോയി വോട്ട് ചെയ്തിട്ട് വരൂ, വോട്ടിംഗ് അവകാശത്തിന് വേണ്ടി ഇവിടെ ലീവ് തരാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ലെന്നാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ വിരോധാഭാസമായിട്ട് നടക്കുന്നത്. അവർ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റിനെ തന്നെ അവർ തടയിടുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
കുട്ടികൾക്ക് മാത്രമല്ല,
കുട്ടികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും സമാനമായ രീതിയിലുള്ള ധാരാളം കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് സഞ്ജു അവിടെ നിന്ന് പോകുന്നത്?
വ്യക്തിജീവിതത്തെ വ്യക്തിജീവിതത്തെ എന്നല്ല പറയുക, നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒന്നിലധികം ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടായപ്പോൾ ഇനി എന്തായാലും അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നൊരു തീരുമാനത്തിൽ ഞാൻ എത്തുകയായിരുന്നു.
ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അവിടുത്തെ മറ്റധ്യാപകർ നേരിട്ടിരുന്നോ?
തീർച്ചയായും ഒരു അധ്യാപകൻ എൻ്റെ കൂടെ എൻ്റെ കൊളീഗായിരുന്ന ഒരു അധ്യാപകൻ തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം പോകണം, ഇദ്ദേഹത്തിന് Kharagpur I I T research സ്കോളറായിട്ട് admission കിട്ടി. അതുകൊണ്ട് അദ്ദേഹം പോകണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മൂന്ന് മാസത്തെ നോട്ടിഫിക്കേഷൻ തന്നിട്ടില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ത്രീ മന്ത് സാലറി അദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടാണ് ആ സർട്ടിഫിക്കറ്റ് റിലീസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം സഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാ സംഗതി
ഇല്ല, ഞാനില്ല. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആദ്യമേ ഒന്ന് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചോദിച്ചിരുന്നു. അന്നേരത്തെ അവർ തരാൻ തരാമെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും ഞാനുമായിട്ടുള്ള മുറുമുറുപ്പ് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ ആ വേണ്ട, എൻ്റെ ലൈഫിൽ നിന്നുള്ള മൂന്ന് ഇയേഴ്സ് പോട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ ഞാനത് തിരക്കാൻ പോയിട്ടേ ഇല്ല.
തീർച്ചയായും. ശിവദാസൻ, ഇതെന്തായാലും ഇപ്പം നമ്മൾ ഈ അറിയുന്ന കാര്യങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ചയായിട്ടുള്ളതല്ല, വർഷങ്ങളായിട്ട് കേരളത്തിൽ ഇങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒരു സംവിധാനം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇത് ഉണ്ടാവാൻ, ഇങ്ങനെ ഒരു സംവിധാനം രൂപപ്പെടാനുള്ള സാഹചര്യം ആരുണ്ടാക്കി എന്നത് കേരളത്തിലെ എക്കാലത്തെ രാഷ്ട്രീയ പ്രശ്നമാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമെങ്കിലും ഭരിച്ച, മാറി മാറി ഭരിച്ച സർക്കാരുകൾക്ക് ഇതിലൊരു ഉത്തരവാദിത്തമില്ലേ?
ജിഷ്ണുവിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. അവരെല്ലാം ഫാബ്രിക്കേറ്റ് ചെയ്യാണ്.
ഈ വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ ശ്രമിച്ച് കോപ്പി അടിക്കുന്ന സമയത്ത് ഇൻവിജിലേറ്ററും യൂണിവേഴ്സിറ്റിയുടെ ഒബ്സർവറും കണ്ടുപിടിക്കപ്പെട്ടതാണ്.
ഇങ്ങനെ ഒരു കുട്ടി കോപ്പി അടിച്ചതായിട്ട് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇപ്പൊ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു തെളിവും അവിടെ ബാക്കി വെച്ചിട്ടില്ല അവർ. അതായത് ഈ ഇപ്പോൾ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യമാണെങ്കിലും എഫ് I ആറിന്റെ കാര്യം, എഫ് I R ദുർബലമാണ്, പോസ്റ്റ്മോർട്ടം ചെയ്തത് പി ജി വിദ്യാർത്ഥിയാണ്, എല്ലാ ആരോപണങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നിയമപരമായിട്ടുള്ള ഒരു നടപടികളും നമ്മുടെ നമ്മുടെ സർക്കാർ സ്വീകരിക്കുന്നില്ല. ഒരു ഓംബുഡ്സ്മാനെ നിയമിച്ചെന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. ഒരു നിയമ നടപടി വരിക തന്നെ വേണം. ഇന്ന് ഇന്ന് ഞാനിത് നിങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞില്ല എങ്കിൽ നാളെ എൻ്റെ അനിയന്മാരവിടെ പഠിച്ചു വരേണ്ടവരാണ്. അവർക്കെങ്കിലും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ മുഖം മറയ്ക്കാതെ നിങ്ങളോടെല്ലാം പറയുന്നത്.
എന്തുകൊണ്ടാണ് ഒരു വിദ്യാർത്ഥി മരിക്കേണ്ടി വന്നത്? ഇത്രയും കാര്യങ്ങൾ അറിയാൻ.
ഇത് സജു ഇവിടെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, വളരെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ. അപ്പോൾ അത് ഒരധ്യാപകൻ്റെ മാത്രം അനുഭവമല്ല, കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന അധ്യാപകരുടെ അനുഭവമാണ്. കേരളത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് സ്വാശ്രയ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ പ്രവർത്തിക്കുന്നത് ആരുടെ താല്പര്യത്തിന് അനുസരിച്ചാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തിൽ അംബാനി ബിർള കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു. അവർ പറഞ്ഞു, സർക്കാർ മുതൽ മുടക്കേണ്ടതില്ല, ഇനി അങ്ങോട്ട് വിദ്യാഭ്യാസം മാർക്കറ്റ് ഇക്കണോമിക്ക് വിട്ടുകൊടുക്കുക, മാർക്കറ്റിൻ്റെ താല്പര്യത്തിനനുസരിച്ച് വിട്ടുകൊടുക്കുക. അതിൻ്റെ ഭാഗമായി സ്വാശ്രയ കോളേജുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം രാജ്യത്താകെ വന്നു. ഓ കേരളത്തിലും അത് ശക്തിപ്പെട്ടു. കേരളത്തിൽ ആര് എങ്ങനെ തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ച് പറയാതെ തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. സ്വാശ്രയ കോളേജിലെ ആത്മഹത്യയുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ രാജ്യത്താകെ നൂറ്റി അറുപത് വിദ്യാർത്ഥികൾ കോളേജുകളിൽ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു, കോളേജുകൾക്കകത്ത്. ഇതിനൊപ്പം തന്നെ കാണേണ്ടതാണ് രാജസ്ഥാനിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ കോച്ചിങ് സെൻ്ററുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന വലിയ പീഡനത്തെ സംബന്ധിച്ച് നിങ്ങളും ഞാനും എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രം പതിനാല് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടായി. തമിഴ്നാട്ടിലെടുത്തു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ യോഗ കോളേജിനകത്ത്, മെഡിക്കൽ കോളേജിനകത്ത് മൂന്ന് വിദ്യാർത്ഥിനികൾ കിണറിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തു. അവർ ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെച്ചു, ഫീസുമായി ബന്ധപ്പെട്ട് കോളേജ് പ്രിൻസിപ്പളിൻ്റെ പീഡനമാണ് ഞങ്ങൾ മൂന്ന് പേരും ആത്മഹത്യ ചെയ്യുന്ന കാരണമെന്ന് കുറിപ്പെഴുതിയിട്ടാണ് അവർ മരിച്ചത്.
ഈ കാര്യത്തിൽ ആരാണ് ഉത്തരവാദികൾ? ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്, മാധ്യമങ്ങളുണ്ട്, പൊതുസമൂഹമുണ്ട്, അധ്യാപക സംഘടനകളുണ്ട്, അനധ്യാപക സംഘടനകളുണ്ട്, എണ്ണിയാലൊടുങ്ങാത്ത എൻ ജി ഒസ് ഉണ്ട്. എന്തുകൊണ്ടായിരിക്കാം മൗലികാവകാശങ്ങളെക്കുറിച്ച്, മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ഉള്ള ചർച്ച കേരളത്തിൽ നടക്കാതെ പോയത്?
എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഓരോ മേഖലയിലും ടച്ച് ചെയ്തിട്ട് തന്നെ പറയാം. നമ്മളിപ്പോൾ ഒരു മാധ്യമത്തിൻ്റെ മാധ്യമ സ്ഥാപനത്തിനകത്ത് ചർച്ചയാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പലപ്പോഴും പരസ്യദാതാക്കളുടെ താല്പര്യവുമായി ചേർത്ത് വെച്ചിട്ടാണ് ഉണ്ടാവുക. ജവഹർ കോളേജ് എന്ന് പറയുന്ന സ്ഥാപനം കൂടുതൽ പരസ്യം ഒരു സ്ഥാപനത്തിന് കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ഈ മാധ്യമങ്ങൾ നിശബ്ദരായിരിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്.
അപ്പോൾ കേരളത്തിനകത്ത് ഒരു സ്വാശ്രയ കോളേജിൽ ഒരു മനുഷ്യാവകാശ പ്രശ്നം ഉണ്ടാവുകയും അത് സമരമായി മാറുകയും ചെയ്തിട്ട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒന്നിച്ചത് തമസ്കരിച്ചു എന്ന് പറയാവുന്ന ഒരൊറ്റ ഇൻസിഡൻറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ.
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഈ വാർത്തകളുടെ വാർത്താ വിവരണത്തിൻ്റെ ശൈലിയിൽ മാറ്റങ്ങൾ വരും, അതാണ് പ്രധാനം. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ചാർജ് കൂടി എന്നായിരുന്നു ഒരു പത്രത്തിൽ ഒരിക്കൽ ഒരു പ്രധാന വാർത്തയായിട്ട് വന്നത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്. ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് അവരുടെ തലക്കെട്ട് ഇലക്ട്രിസിറ്റി കറണ്ട് ചാർജ് കൂട്ടി എന്നായിരുന്നു.
കേരളത്തിൽ വിവിധ സർക്കാർ ഏജൻസികളുണ്ട്. ഇവർക്കൊക്കെ മുന്നിൽ അല്ലെങ്കിൽ ഈ ഇത്തരം ഏജൻസികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത പ്രശ്നമൊന്നും ഈ കോളേജുകൾക്കകത്തുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം കഴിഞ്ഞ പത്ത് വർഷം കേരളം ഭരിച്ച, മാറി മാറി ഭരിച്ച സർക്കാരുകൾക്ക് ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്, നടപടിയെടുക്കാൻ പറ്റാതെ പോയത്? കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ച ആളുകൾ ഉത്തരവാദികളല്ലേ?
സ്വാശ്രയ ലോബിയെ സഹായിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദം ഇന്ന് സംസ്ഥാനത്തും രാജ്യത്തും വളരെ ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ശരി, ഇത്രയും ഇത്രയും നിസ്സഹായമാണ് കാര്യങ്ങളെങ്കിൽ എന്തിനാണ് ഒരു സംസ്ഥാന സർക്കാർ?
നിസ്സഹായം എന്നുള്ളതല്ല, സംസ്ഥാന സർക്കാരിന് അതിൻ്റെ ചെറുത്തുനിൽപ്പിന് അതിൻ്റെ ഇടപെടലുകൾക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ആ ഒരു സാധ്യതയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ തുറന്ന് പറയാനും സമരത്തിനും ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ സമരം വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ന്യായമായ മുദ്രാവാക്യങ്ങളോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നില്ല എന്നുള്ളൊരു ബോധ്യം വിദ്യാർത്ഥികൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നിലയിലുള്ള സമരങ്ങൾ തന്നെ രൂപപ്പെട്ടു വരുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇടിമുറി എന്ന് പറഞ്ഞാൽ ലേബൽ ഒട്ടിക്കാത്തൊരു ഇടിമുറിയാണ്. അതായത് നമ്മുടെ പി ആർ ഒന്റെ റൂമിനെയാണ് ഇടിമുറിയായിട്ട് പറയുന്നത്. ഒരു കുട്ടി എന്തെങ്കിലും പരാതിയായിട്ട് കോളേജിനെതിരെ ഉന്നയിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടിയുടെ വിഷമം എന്തെങ്കിലും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോളേജിനെതിരെ എന്തെങ്കിലും ബാധിക്കുന്ന രീതിയിലാണെങ്കിൽ ആ കുട്ടിയെ നേരെ അടുത്ത സ്റ്റെപ്പ് പ്രൊസീജിയർ എന്ന് പറയുന്നത് പി ആർ ഒന്റെ റൂമിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. അവിടെ കൊണ്ടുപോയിട്ട് അവനെ ഇടിക്കുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
ശ്രീ രേഖാരാജ്, ഒരു സംവിധാനം കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്നത് അതിശയിപ്പിക്കുന്നുണ്ടോ?
എന്നെ അല്പം പോലും അതിശയപ്പെടുത്തുന്നില്ല എന്ന് ഞാൻ പറയും. കാരണം കേരളത്തിലെ സ്വാശ്രയ കോളേജുകൾ നിലവിൽ വന്നത് തന്നെ ഒരു വൻപിച്ച സാമൂഹ്യ അനീതിയുടെ മേലാണെന്ന് കാണാൻ കഴിയും. കേരളത്തിലെ എയ്ഡഡ് കോളേജുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിലെ എഴുപത് ശതമാനം സ്വാശ്രയ കോളേജ് നടത്തുന്നതെന്ന് കാണാം. അൻപത് ശതമാനം മെറിറ്റുകൾക്കും മാനേജ്മെൻറ്റിനും ബാക്കി അൻപത് ശതമാനം മെറിറ്റുമാണ്. ഈ മെറിറ്റിൽ തന്നെ അൻപത് ശതമാനം എന്ന് പറയുന്നത് ഏത് ഏത് എയ്ഡഡ് കോളേജ്, ഏത് സമുദായമാണോ ആ സ്വാശ്രയ കോളേജ് പ്രധാനമായും കൈവശം വെച്ചിട്ടുള്ളത്, അവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അതിൽ കൃത്യമായ പ്രാതിനിധ്യമുണ്ടാവും. സംവരണ കണക്ക് നോക്കുകയാണെങ്കിൽ നേരെ പകുതിയായി കുറയുന്നതായി കാണാം. ആ നിലയിൽ സാമൂഹ്യ അനീതിയുടെ ഈറ്റില്ലങ്ങളാണ് യഥാർത്ഥത്തിൽ സ്വാശ്രയ കോളേജുകൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാമൂഹ്യ അനീതിക്കെതിരെ മാറി മാറി വന്ന സർക്കാരിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവർ അതിനുനേരെ കണ്ണടച്ചു. അതോടൊപ്പം തന്നെ പൊതുസമൂഹം ഒരു വലിയ അളവിൽ ഇത്തരം സാമൂഹ്യ അനീതിയോട് കണ്ണടയ്ക്കുകയുണ്ടായി. രജനീ ആനന്ദാണ് ആദ്യത്തെ സ്വാശ്രയ കോളേജിൻ്റെ ഇര എന്ന് പറയാൻ കഴിയും. കാരണം അതിനിടയ്ക്ക് ഇടതുപക്ഷ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ളവർ, ദളിത് പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ധാരാളം സമരം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഒരു ഖാലിദ് കമ്മീഷനെ വെക്കുകയുണ്ടായി. ഖാലിദ് കമ്മീഷൻ റിപ്പോർട്ട് മാധ്യമങ്ങൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനകത്ത് ചില കർശനമായ ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങൾ മാറി കഴിഞ്ഞ പത്ത് വർഷം സർക്കാരുകൾ പാലിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരേ ഒരു ഒരു പ്രത്യേക രീതിയിൽ സാമൂഹ്യ അനീതിയെ പോറ്റി വളർത്തുകയും അതിനെക്കുറിച്ച് കുറ്റകരമായ മൗനം പാലിക്കുകയും എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായിട്ടും മാറിപ്പോകുന്നു എന്നുള്ളത് അതെന്താണെന്ന് വെച്ചാൽ അത് ഒരു പൊതുജനത്തിന് വിശ്വാസത്തിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ ഒരു മധ്യവർഗ കുടുംബത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരിക്കും. ആ കുട്ടികളുടെ മേൽ മുഴുവൻ പ്രതീക്ഷയും വെച്ച് പുലർത്തുകയും ആ കുട്ടികളെ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൻ്റെ സാമൂഹ്യപരവും സാമ്പത്തികപരവും വൈകാരികവുമായിട്ടുള്ള മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റും കുട്ടികളുടെ മേലെ വെക്കുകയും ഡോക്ടറെയും എഞ്ചിനീയറെയും ഉണ്ടാക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഈ പൊതുസമൂഹമുണ്ട്. ഈ പൊതുസമൂഹത്തിൻ്റെ ഇത്തരത്തിലുള്ളൊരു അത്യാർത്തിയും കൂടിയാണ് ഈ സ്വാശ്രയ കോളേജുകൾ ഇങ്ങനെ പെരുമാറാനായിട്ട് സഹായിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ആ നിലയിൽ പൊതുസമൂഹത്തിനും മാറി മാറി വന്ന സർക്കാരിനും പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇത്തരം ഒരു സംഗതിയിൽ.
അധ്യാപകരെ ഞങ്ങൾക്കൊരു അധ്യാപകരെന്ന് വിളിക്കാൻ തന്നെ നമുക്ക് ഒരു മനസ്സിനൊരു തോന്നു തോന്നലുണ്ടാവില്ല. നമ്മളൊക്കെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിച്ചുമ്പോൾ അധ്യാപകരോടൊക്കെ നമുക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവിടെ അവിടെയുള്ള അധ്യാപകരെന്ന് പറഞ്ഞാൽ അവിടെ അവിടെ അവർക്ക് മാനേജ്മെന്റിന് ശമ്പളം വാങ്ങിയിട്ട് അവർക്ക് മാത്രം കൂറ് കാണിക്കാൻ, അല്ലെങ്കിൽ കുട്ടികളോട് ന്യായത്തിന്റെ ന്യായത്തിന്റെ പക്ഷത്തിൽ പോലും നിൽക്കാത്ത അധ്യാപകരാണ് അവിടുത്തെ ആൾക്കാർ. അതായത് അവർക്ക് അവർ ഒന്നിൽ ചില പേര് അവർക്ക് എന്തെങ്കിലും പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ പോലും അവർക്കും ഭയം ഭയമാണ്. മാനേജ്മെന്റ് മാനേജ്മെന്റ് എന്തെങ്കിലും തന്നെ തന്നെ ചെയ്യുമോ എന്നുള്ള ഭയം അധ്യാപകർക്കും ഉണ്ട്. ഒന്നോ രണ്ടോ പേര് പ്രതികരിക്കണം എന്നാണ് മനസ്സിലുണ്ടാവും, പക്ഷെ അവർ പോലും പ്രതികരിക്കില്ല. പക്ഷെ ഭൂരിപക്ഷ ഭാഗവും കുട്ടികളെ ചൂഷണം ചെയ്യുകയും മാനേജ്മെന്റിന് നല്ലത് ചെയ്ത് മാനേജ്മെന്റിന്റെ മുന്നിൽ നല്ലപോലെ അഭിനയിച്ചിട്ട് മാനേജ്മെന്റിന്റെ കണ്ണിൽ നല്ലവരായി നടന്ന് നടക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് അവിടെ മിക്ക ഒരുവിധം മെജോറിറ്റി ഉള്ള അവിടുത്തെ അധ്യാപകർ.
സഞ്ജു, ഏതെങ്കിലും ഘട്ടത്തിൽ കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് സഹായം വേണം എന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരാതി പറയുകയോ അവരുടെ മനസ്സ് തുറക്കുകയോ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ അധ്യാപകരുടെ അടുത്ത്?
അധ്യാപകരുടെ അടുത്ത് പലപ്പോഴും അവർ മനസ്സ് തുറന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവർക്ക് പേടി എന്ന് പറയുന്നത് ഇപ്പോൾ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ഇൻറ്റേർണൽ എന്നൊരു സംവിധാനം, അവരുടെ ഭാവിക്കുള്ള പേടിച്ച്, ഭാവിയെ പേടിച്ച് തുറന്ന പറച്ചിലുകൾ അധ്യാപകരിൽ ഒതുങ്ങുകയും അത് അവിടെ തന്നെ ഒതുങ്ങിത്തീരുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഉണ്ടായിരുന്നു.
സഞ്ജുവിൻ്റെ അടുത്ത് ആരെങ്കിലും വ്യക്തിപരമായിട്ട് ഈ കുട്ടികൾ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കുറേ സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് വന്ന് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഞാൻ തന്നെ അന്നേരം അവരെ പറയുകയും ചെയ്തിട്ടുണ്ട്, നീ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നും ഇവിടെ പറ്റില്ല. ഇപ്പോൾ നീ എന്ന് ഒരാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് നിന്നിൽ തീരും, നിന്നിൽ തന്നെ ഒടുങ്ങുകയും ചെയ്യും, അവസാനം നിൻ്റെ ഭാവിയിൽ തന്നെ അത് ബാധിക്കുകയും ചെയ്യും.
ഈ കുട്ടികൾ വീട്ടിൽ ഈ അവസ്ഥ പറഞ്ഞിട്ടുണ്ടോ?
വീട്ടിൽ പറഞ്ഞാൽ ഒരു പരിധി വരെ വീട്ടുകാർ വിശ്വസിക്കത്തില്ല. കാരണം എന്ന് പറയുന്നത് ഈ മാഡം ആദ്യം പറഞ്ഞ തന്നെ ഒരു കേസ് അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനൊരു കാര്യം കേരളത്തിൽ നടക്കുമോ എന്നൊരു കേസ്. അത് തന്നെയാണ് പല വീട്ടുകാരുടെയും ധാരണ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും ഒരിക്കലാണ്, ഡേ സ്കോളറല്ല, ഹോസ്റ്റലിയർ സ്റ്റുഡൻസ് ആണ്, അവർക്ക് മൊബൈൽ യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അവരെങ്ങനെ വിളിക്കും? ഒന്ന് വെച്ചാൽ കോളേജിൻ്റെ കോയിൻ ബോക്സുകളാണ് അവർക്കുള്ളത്. ഇന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അത് വീട്ടുകാരറിയുന്നത് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴായിരിക്കും. അന്നേരത്തേക്ക് അത് താങ്ങാൻ പറ്റുന്നൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതിനെ ഒന്നിൽ ഞാൻ സഹനശക്തി കൊണ്ട് ഒതുക്കും, അല്ലാത്ത ഒരു സ്റ്റുഡൻ്റ് കേസ് വന്നപ്പോൾ ഇങ്ങനെ സംഭവിക്കുക അവിടെ ചെയ്തത്.